സേതുവേട്ടാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭവ്യ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിന്ദുഅമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അശ്വതി വിവേക് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പ്രീത ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ, ഞാൻ ഇത്തിരി കൂടി നേരത്തെ എത്തിയായിരുന്നു, പക്ഷേ ഭയങ്കര ട്രാഫിക് ഗുരുവായൂരിന്ന്. അത് വേറെ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ചാനലിൽ നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടി ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് കുറെ കാലങ്ങളായിട്ട് കാണണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അത് കണ്ടോളൂ കേട്ടോ. പ്രാർത്ഥനകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ലൈവ് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ലൈവ് കഴിഞ്ഞാലും കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത തിരക്ക്, അത്രയും ഗംഭീരമായ തിരക്ക്. തിരക്കിൽ എനിക്ക് ഞാനുള്ള ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരുവിധം ഈ ഗുരുവായൂർ ചോലൂർപ്പടി വരെ എത്തിയിട്ട് ചോലൂർപ്പടിയിൽ നിന്ന് ഇങ്ങോട്ട് കടക്കാൻ തന്നെ ബുദ്ധിമുട്ടി. അവസാനം മാവിൻചോട് വഴി തിരിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു. ബൈക്ക് ഗുരുവായൂർ മൃഗാശുപത്രിയുടെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നടന്ന് അമ്പലത്തിൽ പോയി തൊഴുതു. കിഴക്കേ അടക്കിലേക്ക് എത്താൻ അധികം ബുദ്ധിമുട്ട് തിരക്ക് കാരണം. പക്ഷേ നമ്മളതിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇതാക്കി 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 പോയി. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാനൊന്ന് പുറകിലേക്ക് നോക്കിയപ്പോൾ ഭഗവാനെ കാണാൻ നിൽക്കണേക്കാളും കൂടുതൽ ആൾക്കാർ പരിപാടി കാണാൻ നിൽക്കണു. അദ്ദേഹം അവിടെ ഉള്ളപ്പോഴല്ലേ പരിപാടി ഉണ്ടാവുള്ളൂ. ഞാൻ അവിടെ തൊഴുതു, എന്നത്തെ പോലെ തന്നെ പതിവ് പോലെ തൊഴുതു. ഫോട്ടോ എടുക്കാനും നിന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അപ്പം ഫോട്ടോസ് എടുത്ത് അയച്ചു തരാറുള്ളതാണ്. പക്ഷെ അത്രയും തിരക്ക്. പടിഞ്ഞാറേ നടക്കൽ ഇത്തിരി തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പടിഞ്ഞാറേ നടക്കുന്ന ഉള്ള ഫോട്ടോ എടുത്ത് ഞാൻ ഗ്രൂപ്പിലിട്ടു. പുറകിലുള്ള കണ്ണൻ എങ്ങനെയുണ്ട് പറയൂ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരാറുള്ള കണ്ണനാണ് ഇദ്ദേഹം. ജയന്തിന്റെ കണ്ണൻ, ജയന്തിന്റെ കണ്ണൻകുട്ടി. അമ്മ കണ്ടിട്ടുണ്ടോ ഈ കണ്ണനെ?
ഉം?
വാതിൽ ഇങ്ങനെ തുറന്നിടല്ലേ, AC പോവില്ലേ? ബാക്കിലുള്ള കണ്ണനെ കണ്ടുവോ?
ഉം.
ജയന്തിന്റെ കണ്ണൻ. ജയന്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ഇടാറില്ലേ. അപ്പോൾ പതിവ് പോലെ കുളപ്രദക്ഷിണം കഴിഞ്ഞ്, കുളപ്രദക്ഷിണം കഴിഞ്ഞിട്ട് രണ്ടാമതും വന്നിട്ട് കിഴക്കേ അടക്കിൽ നിന്ന് തൊഴാനുള്ള എന്താ വേണ്ടത്? എന്തെങ്കിലും ചോദിക്കാൻ വന്നാണെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ മ്യൂട്ടാക്കാം. ചോദിക്കാൻ വന്നാണോ?
അതീവ രഹസ്യമായ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. നമ്പർ 1, കൂട്ടാൻ കൂർക്ക കൂട്ടാനാണ് രാത്രി കഴിക്കാൻ. വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ട്, മാങ്ങാക്കറി ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തതാണ്, വേറെ ഒന്നുമില്ല. എൻ്റെ കാര്യത്തിൽ അന്വേഷിച്ച് എനിക്ക് ചെയ്തു തരാൻ എൻ്റെ അച്ഛൻ അമ്മയും ഭാര്യയൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരാള്. അപ്പോൾ അതൊന്ന് അന്വേഷിച്ചതാണ് വന്നിട്ട്. ഞാൻ രാവിലെ പോയിട്ട് ഇപ്പോഴല്ലേ വന്നിട്ടുള്ളൂ. കാരണം ഇന്ന് മുഴുവൻ ഭയങ്കര പ്രഷർ ഡേ ആയിരുന്നു. ഞാൻ കൊച്ചിയിലേക്ക് പോകേണ്ടതാണ്, പക്ഷേ ഇവിടുത്തെ ചില സാഹചര്യങ്ങൾ കാരണം പോകാൻ പറ്റിയില്ല. നമസ്കാരം ഷൈനി മേഡം. അപ്പോൾ ഇന്ന് ഞാൻ ശാന്തി ചേച്ചീനെയും അമ്മൂമ്മേനെയും നടക്കുന്നത് കണ്ടു, അവർ കണ്ടു. എനിക്ക് തിരുവന്താംകുന്നിലെ കുങ്കുമം തന്നിട്ടുണ്ട്. അപ്പോൾ നാളെ തൊട്ട് ഞാൻ തിരുവന്താംകുന്നിലെ ദേവിയുടെ കുങ്കുമം തൊടാം. പിന്നെ എനിക്ക് ഇത് തന്നിട്ടുണ്ട്, അവില്, കുത്തിയ അവില്, അതായത് ബൈ ഹാൻഡ്. ജിതേഷേ കണ്ണാ നിന്നെ കാണാനേ കിട്ടണില്ലല്ലോ എനിക്ക്. പുറകിലെ കണ്ണനെ കണ്ടുവോ? ഈ കണ്ണനെ കാണുമോ എല്ലാവരും? എനിക്ക് എത്ര കണ്ടാലും മതിയാവാത്ത ഒരു സുന്ദര കണ്ണനാ അത്. നോക്കൂ, എന്താ ഒരു ഭംഗി നോക്കൂ. ഞാൻ ഇത്തിരി വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. നന്ദഗോവിന്ദം ഭജൻ എത്ര മണി വരെ കാണും? അതിപ്പോ കഴിയണ്ടാവും, 9:30 വരെയൊക്കെ ഉണ്ടാവാനാണ് സാധ്യത, അറിയില്ല. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞു, കുളപ്രദക്ഷിണം ചെയ്ത് വരുന്നു. അവിടെ ശാന്തി ചേച്ചീനെയും അമ്മൂമ്മേനെയും കണ്ടു, അവരോട് സംസാരിച്ചു. അവർക്കിന്നൊരു വഴിപാടുണ്ടായിരുന്ന വഴിപാട് ഞാൻ ഷീട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടേക്ക് പോന്നു. വണ്ടി ഇത്തിരി ദൂരത്താണ്, അപ്പൊ നടന്നു നടന്നു വന്നിട്ടാണ് ഇതെടുത്തത്. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. എന്നും ചെയ്യുന്ന പ്രാർത്ഥന. സ്ക്രീൻഷോട്ട് എടുക്കണ്ട, ഞാൻ ആ ഫോട്ടോ അയച്ചു തരാം. ഞാൻ ആ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ഫോട്ടോ അയച്ചു തരാം, ഗ്രൂപ്പിൽ അയച്ചു തരേ. ഞാൻ ജയന്തിനോട് ചോദിച്ചു, ഈ കണ്ണനെ ഞാൻ എടുക്കുന്നുണ്ട് പറഞ്ഞു. അതിനെന്താ ഹരീഷേട്ടാ എടുത്തോളൂ പറഞ്ഞു. ആരാന്ന് മനസ്സിലായോ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ ഈ വീഡിയോ? എനിക്കറിയാം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ ഈ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അത് അദ്ദേഹം ഇട്ടുമ്പോ എന്നെ കൊളാബ് ചെയ്യണമെന്നാണ്. ഇതാ ശബ്ദം വെക്കാൻ പറ്റില്ല, ശബ്ദം വെച്ചാൽ ഇനി ഇത് കോപ്പിറൈറ്റ് വരും. ആദ്യം തൊട്ട് കണ്ടോളൂ. ദാ ഈ കണ്ണൻകുട്ടിയാ, കാണാണ്ടല്ലോ അല്ലേ?
Tuesday I was there, can you see? Tuesday I was there, can you see? Tuesday you were here, but I didn't see you on Tuesday. Today is what? Today is Saturday, right? അതോ ഇദ്ദേഹമാണ് നമ്മുടെ പുറകിൽ നിൽക്കുന്നത്, സുന്ദരക്കണ്ണൻ. അതാ കണ്ണനെ അവന് ഒരുക്കണേലാണ്. ഞാനൊരു ദിവസം അവനോട് പറഞ്ഞിട്ടുണ്ട്, മോനെ എനിക്കൊന്ന് വരണം, എനിക്ക് നിന്റെ കണ്ണനെ കാണണം, എന്നെ ഒരു ദിവസം കൂട്ടണം ഒരുക്കാൻ. ഞാൻ നടക്കിൽ പോയി തൊഴുതു വരുന്ന സമയത്ത് അവരവിടെ പാടുന്നുണ്ട്. ഞാൻ കാണാൻ പോയിട്ട് അത്രയും തിരക്കിൻ്റെ ഇടയിൽ പോയിട്ട് നിന്ന് നമ്മൾ കേൾക്കുക എന്നൊക്കെ പറയണത് it's not possible. എനിക്കത് പറ്റില്ല. എനിക്ക് ഗുരുവായൂരപ്പനെ പോയി തൊഴുതു, ഞാൻ നല്ല ഭംഗിയായിട്ട് തൊഴുതു, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഇന്നെന്താ അറിയില്ല, പതിവില്ലാണ്ട് ഞാൻ നിന്ന് തൊഴുമ്പോൾ എൻ്റെ കണ്ണിന്നൊക്കെ അങ്ങനെ വെള്ളം കുറേ വീണു. എന്താ അറിയില്ല, എനിക്കതിനൊരു കാരണം ഉണ്ടായിരുന്നു. പക്ഷെ കരഞ്ഞു തൊഴുതു ഞാൻ. അത് കഴിഞ്ഞിട്ട് പ്രദക്ഷിണം കഴിഞ്ഞ് ഞാനും ഇങ്ങോട്ട് പോന്നു. നമുക്കിവിടെ പ്രാർത്ഥിക്കാമല്ലോ, നമ്മളും എല്ലാ ദിവസവും പ്രാർത്ഥന അല്ലേ. സുചിത്ര കണ്ണൻ്റെ അടുത്തുണ്ട്, സന്തോഷം. ഞാൻ നന്നായി തൊഴുതു, നന്നായി പ്രാർത്ഥിച്ചു കൊണ്ട് പോന്നു. പിന്നെ നമുക്ക് പ്രാർത്ഥന ചൊല്ലണ്ടേ, അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. 50-ലധികം ആൾക്കാരായിട്ടുണ്ട്. നമുക്ക് വേഗം നമ്മുടെ പ്രാർത്ഥനകൾ തുടങ്ങാം. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ആദ്യം ഒരു കുഞ്ഞിയ ഭജന ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ പ്രാർത്ഥന ആരംഭിക്കാറുള്ളത്. ഫോട്ടോ ഗ്രൂപ്പിലിടണേ. കണ്ണനെ അനുഗ്രഹിക്കും, നമ്മളെയൊക്കെ അനുഗ്രഹിക്കുക എന്നല്ലാണ്ട് അദ്ദേഹത്തിന് വേറെന്താ? അദ്ദേഹം നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടിയിരിക്കുന്ന ആളല്ലേ. അത് കണ്ടു പുറകിലിരിക്കുന്നത്. ഞാൻ ഈ ചിത്രം സ്ഥിരം ചിത്രമാക്കിയാലോ എന്ന് ആലോചിക്കണു പുറകിലെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് അവനോടുള്ള ജയന്തിനോടുള്ള സ്നേഹവും ഒന്ന് കാണിക്കാലോ. ഞാൻ ചോദിച്ചു, പെർമിഷൻ ചോദിച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ല കണ്ണനെ. തുടങ്ങാം, നമുക്ക് പ്രാർത്ഥന തുടങ്ങല്ലേ? രമേശി വന്നിട്ടില്ലേ ഇന്ന്? രമേശിനെ കണ്ടില്ല. You great Sreekumar Kuttappan. അങ്ങനെയാക്കാം. കളർ നീല ശരിയാക്കാം. ജയചന്ദ്രൻ സുമാ രമേശ് നമസ്കാരം. ഈ കണ്ണനെ ആർക്കും കിട്ടില്ല, ഇത് ജയന്തിന്റെ കണ്ണനാ. അവനെ കഷ്ടപ്പെട്ട് അലങ്കരിക്കണതാ കാണുന്നതൊക്കെ. ഇത് അവന്റെ ജയന്തിന്റെ കണ്ണൻകുട്ടി. ഹരീഷിനെ നോക്കില്ല, കണ്ണനെ മാത്രം നോക്കും മതി. പ്രേമ ചേച്ചി ആയാലും ഞാനായാലും ഇപ്പൊ പുറകിൽ കാണുന്ന അദ്ദേഹം ആയാലും നമ്മളൊക്കെ ഒന്ന് തന്നെയല്ലേ. എന്താ വ്യത്യാസമുള്ളത്? ലോകത്താകെ കൂടി ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ എല്ലാം ബാക്കി ആൾക്കാരാണ് നമ്മളൊക്കെ. അദ്ദേഹം അല്ലാണ്ട് ഇവിടെ ലോകത്തിൽ വേറെ എന്താണ്?
ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊരു ദിവസം ജയന്തിന്റെ കൂടെ പോയിട്ട് ജയന്ത് അലങ്കരിക്കണത് ഒക്കെയായിട്ട് നമുക്ക് ഭംഗിയായിട്ടൊരു വീഡിയോ ചെയ്യാം. ശുതരാനുണ്ടോ പുറകിൽ ജി? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ശരി, നമുക്ക് നമ്മുടെ പ്രാർത്ഥന തുടങ്ങാം. മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ. ജയ രാധേ ജയ രാധേ ജയ രാധേ രാധേ രാധേ, ജയ രാധേ ജയ രാധേ ജയ രാധേ രാധേ രാധേ, മാധവ കൃഷ്ണ മധുമോഹന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, രാധാ മനമോഹന കൃഷ്ണ മനമോഹന കൃഷ്ണ, രാധാ മനമോഹന കൃഷ്ണ മനമോഹന കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. ഏകശ്ലോകി രാമായണം. ഈ കണ്ണനെ, ഇതേമാതിരത്തെ കണ്ണനെ ഞാൻ തപ്പിട്ട് ഞാൻ മാറ്റി വെക്കാം ചേച്ചി. ഇങ്ങനെ ഇത്തിരി അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ തടസ്സമില്ലാണ്ട് നിങ്ങൾക്ക് കണ്ണനെ കാണാൻ പറ്റും. ഇങ്ങനെ വെച്ചാലോ? ആ, ഇപ്പൊ ഇനിയിപ്പോ എൻ്റെ തടസ്സം ഉണ്ടാവില്ല. ഒരു മിനിറ്റ്, ഇതാ ഇങ്ങനെ വെച്ചാൽ മതിയില്ലേ? മൂപ്പര് ചൊല്ലി തരട്ടെ നാമം.
ഇപ്പൊ പ്രീതേച്ചിക്ക് കാണാനില്ലേ മുഴുവനായിട്ട്? ഇതാ ഭംഗിയായിട്ട് കണ്ടോളൂ കേട്ടോ. പൂർവം രാമതഭുവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അടുത്ത നാമം രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള അടുത്ത നാമം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഒരല്പം വെള്ളം കുടിക്കട്ടെ ഞാൻ കേട്ടോ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം ഈ നാമം: കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അടുത്ത നാമം അച്ഛൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത നാമം, ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുത്ത നാമം. ഈ നാമം 3 തവണ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തത്തുല്യമാണെന്ന് പറയുന്നു ആചാര്യന്മാര് അല്ലേ. നമുക്ക് ആ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. രമേശ് ചേച്ചി. അത് കഴിഞ്ഞാൽ നമ്മളടുത്ത് ചൊല്ലാറുള്ള നാമം കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് അസ്മിനാണ് ചൊല്ലാറുള്ളത്. അസ്മിൻ നമ്മൾ ചൊല്ലുന്നത് രോഗപീഠകൾ അനുഭവിക്കുന്നവർക്ക്, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ മുക്തി കിട്ടാനായിട്ടാണ് നമ്മൾ അസ്മിൻ ചൊല്ലുന്നത്. ഈ അസ്മിനിൽ മമ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ നാമം ചേർത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് സുഖപ്രാപ്തി കിട്ടും എന്നുള്ളതാണ്. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നേരം വൈകിയുന്ന ഒരുപാട് ട്രാഫിക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. നടക്കിൽ പോയി തൊഴുതു വരാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ തിരക്കും കഴിഞ്ഞ് പക്ഷെ എന്നാലും വന്നു. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വളരെ പെട്ടെന്ന് ചൊല്ലി തീർത്തു. പുറകിലുള്ള കണ്ണൻ അതിഗംഭീരനായിട്ടുള്ള കണ്ണനാണ്. ജയന്തിന്റെ കണ്ണൻകുട്ടിയാണ്. ജയന്താണ് കണ്ണൻ ഒരുക്കുന്നത്. കണ്ണൻ സാധാരണ ഈ കണ്ണന്റെ മേക്കപ്പ് ഇല്ലാത്തൊരു ഫോട്ടോ എനിക്ക് തരുമോ വെച്ചിട്ട് ആ ഫോട്ടോ അത്ര ഇടാ കുട്ടയിലില്ല. ഞാൻ പറഞ്ഞു എന്നെങ്കിലും അദ്ദേഹം മേക്കപ്പ് ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു രൂപം എനിക്ക് എടുത്തരൂ, ഞാൻ ഈ ഫോട്ടോ പുറത്ത് കാണിച്ചാൽ ഇത് വേണമെന്ന് പറഞ്ഞിട്ടാവും ആൾക്കാർ എന്നോട് അങ്ങനെ ചോദിക്കുക. ആ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് റീൽ വരുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടംമാതിരി മെസ്സേജ് വരും, ഹരീഷ് ചേട്ടാ എങ്ങനെയെങ്കിലും സാറേ, ഹരീഷ് സാറേ എങ്ങനെയെങ്കിലും ഈ ഒരു ഇത് ഇങ്ങനത്തെ ഒരു ഇതെനിക്ക് സംഘടിപ്പിച്ച് തരൂ, ഇങ്ങനത്തെ ഒരു കണ്ണനെ സംഘടിപ്പിച്ച് തരൂ, ഇതിന്റെ ഗണങ്ങൾ പറയുന്നതൊക്കെ. നമ്മുടെയൊക്കെ വീട്ടിൽ കാണുന്ന സാധാരണ കണ്ണനെ പോലത്തെ ഒരു കണ്ണൻ തന്നെയാണ് ഇത്. പക്ഷെ ആ കണ്ണന്റെ മുഖത്ത് അദ്ദേഹം ചെയ്യുന്ന ആ കണ്ണനെ കണ്ണെഴുതി കൊടുക്കുന്നതും പിരികം വരച്ചു കൊടുക്കുന്നതും കണ്ണനെ വസ്ത്രം ഉടുപ്പിക്കുന്നതും അണിയിക്കുന്ന ആഭരണങ്ങളുടെ ഒക്കെ ഭംഗിയാണ് ആ കണ്ണന്റെ ഭംഗി. അതിനെക്കാട്ടൊക്കെ ഉപരി ജയന്തിനെ ആ കണ്ണനോടുള്ള സ്നേഹം ഉണ്ടല്ലോ, ആ സ്നേഹം അങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊഴുകിയിട്ട് ആ സ്നേഹം മുഴുവൻ ആ സ്നേഹത്തിന്റെ സൗന്ദര്യം ഉണ്ടല്ലോ ജയന്തിന് ഭഗവാനോടുള്ള, ജയന്തിന് ഗുരുവായൂർ പൊന്നുണ്ണിക്കണ്ണനോടുള്ള ആ സ്നേഹം അങ്ങനെ അങ്ങനെ എന്താ പറയാ, ഒന്നും പറയാൻ നമുക്ക് വാക്കുകൾ അത് നമ്മുടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനുള്ള കറക്റ്റ് ആവൂല. നമ്മുടെയൊക്കെ മനസ്സിലുള്ളൊരു കണ്ണുണ്ടാവില്ലേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ മനസ്സിൽ ഭഗവാന്റെ ഒരു രൂപം ഉണ്ടാവില്ലേ? അത്രയും സുന്ദരമായിട്ടുള്ളൊരു രൂപം നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. അപ്പൊ അതേമാതിരി മനസ്സിൽ കാണുന്ന കണ്ണനെ അതേമാതിരി അലങ്കരിക്കുന്നതാണ് ഒരാൾ. അപ്പൊ ആ ഒരു സൗന്ദര്യത്തിലുള്ള കണ്ണനെ നമുക്ക് മേടിക്കാൻ കിട്ടില്ല. അപ്പൊ അതൊന്ന് മനസ്സിൽ വെച്ചോളൂ. നമുക്കൊക്കെ നമ്മുടെ വീട്ടിലുള്ള കണ്ണനെ ഇതേമാതിരി സുന്ദരനാക്കാം. അപ്പൊ അത് ഡെഡിക്കേഷനായിട്ട് അദ്ദേഹത്തിന്റെ കാലങ്ങളായിട്ടുള്ള തപസ്യ. അദ്ദേഹം ചെറിയൊരു കുട്ടിയാ, ചെറിയൊരു അനിയനാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള കണ്ണനാണിത്. അപ്പൊ എന്തായാലും അത് ഭംഗിയായിട്ടുണ്ട്. ഞാൻ ഫോട്ടോ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. ഞാനതിൽ എഴുതിയിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ, ജയന്തിന്റെ കണ്ണൻകുട്ടി എന്ന് എഴുതിയിട്ടേ ഞാൻ തരുള്ളൂ കേട്ടോ, അല്ലാണ്ട് തരില്ല. അത് അവന്റെ അല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമോ നാരായണായ. ഞാൻ കുറച്ച് നേരം നാരായണ ജപിച്ചു തരാം. എല്ലാവരും ഒന്ന് ഏത് രൂപത്തിലാണോ, ഇനിയിപ്പോ ഈ കാണുന്ന രൂപത്തിലാണോ നിങ്ങൾ ഭഗവാൻ, ഇതിലും സുന്ദരനാണോ നിങ്ങളുടെ കണ്ണൻ? സൗന്ദര്യത്തിന് അളവില്ലാലോ, അതിരുമില്ലാലോ. ഏത് രൂപത്തിലാണോ നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മുടെ മനസ്സിൽ ധ്യാനിക്കുന്നത്, ആ രൂപത്തിൽ മനസ്സിൽ കണ്ട് കുറച്ച് നേരം കണ്ണടച്ച് ധ്യാനിച്ചിരുന്നുള്ളൂ. ഞാൻ നാരായണ ചൊല്ലിത്തരാം. നാരായണ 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 നാരായണ.
നാരായണ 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 നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇത്ര നേരം നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ നാമങ്ങളും, ഇത്ര നേരം ചൊല്ലിയ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നമ്മൾ പൊന്നുഗുരുവായൂരപ്പന് സമർപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ വലത് കയ്യിൽ സമർപ്പിക്കുക. ശേഷം അദ്ദേഹത്തിന് മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാനായിട്ട് പ്രാർത്ഥിക്കുക. പൊന്നുഗുരുവായൂരപ്പനോട് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ. എല്ലാവർക്കും ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ. എല്ലാവരെയും പൊന്നുഗുരുവായൂരപ്പൻ വാദം അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. രാത്രി യാത്രയില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നാളെ ഓഫീസിൽ പോകണം, നാളെ ഓഫീസിൽ പോകണം.